C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളം തൃക്കങ്ങോട് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ചു പരിക്കേറ്റ യാത്രികയ്ക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. ഒറ്റപ്പാലം വെള്ളിയാട് റൂട്ടിലോടുന്ന പ്രതീക്ഷാ ബസ്സിലെ ജീവനക്കാരാണ് പരിക്കേറ്റ യുവതിയെ ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നതായി പരാതി. ആര്യമ്പാവ്, നാട്ടുകൽ എന്നിവിടങ്ങളിലാണ് കൂടുതലായി മോഷണവും മോഷണ ശ്രമങ്ങളും നടക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരം വരുന്ന തടി ചുമന്ന് ഓണാഘോഷ മത്സരം. പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ തടിച്ചുമട് മത്സരം സംഘടിപ്പിച്ചത്. മണ്ണാർക്കാട് പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവത്തിന്റേതായിരുന്നു ഓണാഘോഷം. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ അധ്യക്ഷനായിരുന്നു. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ട് അന്വേഷിക്കുക, ആർ എസ് എസ് പോലീസ് ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക, കുറ്റാരോപിതരെ സർവീസിൽ നിന്നും നീക്കുക, പരാതികൾ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് പി ഒ ഓഫീസ് മാർച്ച് നടത്തിയത്.
മുഖ്യമന്ത്രിയെ കണ്ടുപോയിട്ട് അടിയന്തരമായി അദ്ദേഹത്തിനെ മാറ്റണം, അവിടെ അരുതാത്തത് പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉടനെ തന്നെ മാറ്റാം എന്ന് ഞങ്ങളോട് സമ്മതിക്കുകയും തിരിച്ചു വന്ന് ഞങ്ങൾ മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞ നിലയിലുള്ള കാര്യങ്ങൾ പാർട്ടി അറിയിക്കുകയും ചെയ്തു. പക്ഷേ മാറ്റുന്നത് കാണാനില്ല. പിന്നെയും കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നീട്ടിക്കൊണ്ടുപോവുക തന്നെയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഇതുപോലെ നീട്ടി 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 കൊണ്ടുപോയി അവസാനം ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആ സമരവും മദ്യസാഹചര്യത്തിന്റെ പുറത്ത് എസ് പി എഫിനെ മാറ്റേണ്ടി വന്നു എന്നുള്ളത് ഒരു വസ്തുത. മാറ്റി. പിന്നെയും പ്രമോ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരാൻ നോക്കി. ഇപ്പൊ രണ്ടാമത് നമ്മൾ സമരം തുടങ്ങുമെന്ന് പറഞ്ഞപ്പോ പിന്നെ ഏതായാലും ഇവിടുന്ന് പോയി. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം വളരെ അസാധാരണമായി പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ വാസ്തവത്തില് ക്രിമിനൽ ആക്ടിവിറ്റീസിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. ഇപ്പോ ആ വിവരങ്ങള് അവരുടെ ഇടയിൽ നിന്ന്, അണിയറയിൽ നിന്ന് തന്നെ അവരുടെ ഇടയിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് എല്ലാവരും ഇതേപ്പറ്റി അന്തപ്പെട്ട് നോക്കുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളും നിയോജക മണ്ഡലം, പഞ്ചായത്ത്, മുനിസിപ്പൽ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, പോഷക സംഘടനകളുടെ ജില്ലാ മണ്ഡലം നേതാക്കൾ എന്നീ ഭാരവാഹികളും എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ എന്നീ ജനപ്രതിനിധികളുമാണ് മാർച്ചിൽ പങ്കെടുത്തത്. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. C C N Malappuram. നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരം വരുന്ന തടി ചുമന്ന ഓണാഘോഷ മത്സരം. പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ തടി ചുമട് മത്സരം സംഘടിപ്പിച്ചത്. മണ്ണാർക്കാട് പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവത്തിന്റേതായിരുന്നു ഓണാഘോഷം. പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവം പ്ലാറ്റിനം ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഘാടക സമിതി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലാണ് ജില്ലയിൽ തന്നെ ആദ്യമായി തടിചുമട് മത്സരം നടന്നത്. ഏറെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരം വരുന്ന തടി എൺപത്തിയൊന്ന് മീറ്റർ മുപ്പത്തിയൊന്ന് സെന്റിമീറ്റർ ദൂരം ചുമന്നുകൊണ്ടു നടന്നു നീങ്ങിയ കാഞ്ഞിരപ്പുഴ കോർണക്കുന്ന് സ്വദേശി മാണി ഒന്നാം സ്ഥാനം നേടി.
വടംവലി, പൂക്കള മത്സരം, കസേരകളി തുടങ്ങി ഓണക്കളികളും നടന്നു. അഞ്ചു കിലോ തൂക്കം വരുന്ന നാടൻ കോഴി പതിമൂവായിരം രൂപയ്ക്ക് ലേലം നടത്തി.
ലേലം ഉറപ്പിക്കാൻ പോവാണ്. ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടോ? മൂവായിരം രൂപ ലേലം ഉറപ്പിക്കാൻ പോവാണ്. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
സംഘാടക സമിതി രക്ഷാധികാരി Father Cherian, chairman P C Rajan, general convener Shaju എന്നിവർ ഓണാഘോഷ പരിപാടിക്ക് നേതൃത്വം നൽകി. ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണം നടത്തി. പായസ വിതരണവും ഉണ്ടായിരുന്നു.
അമ്പത്തൊന്ന് മീറ്ററും അറുപത് centimetre. Vinod Pannamkode.
C C N Mannarkkad.
Vaniyamkulam Thrikkangode road മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് പരിക്കേറ്റ യാത്രികയ്ക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. ഒറ്റപ്പാലം വെള്ളിയാട് റൂട്ടിലോടുന്ന പ്രതീക്ഷ ബസ്സിലെ ജീവനക്കാരാണ് പരിക്കേറ്റ യുവതിയെ ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്.
ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തൃക്കങ്ങോട് സ്വദേശിനി പ്രിയയ്ക്കാണ് പരിക്കേറ്റത്. ഒറ്റപ്പാലം ഭാഗത്തേക്ക് ബസ് കയറുന്നതിനായി തൃക്കങ്ങോട് സ്റ്റോപ്പിലെ സീബ്ര ലൈനിൽ കൂടി റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒറ്റപ്പാലത്ത് നിന്ന് കുളപ്പുള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ പ്രിയയെ ഇടിച്ചത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു. ഇടിച്ചതിനെ തുടർന്ന് മുകളിലേക്ക് തെറിച്ച പ്രിയ കാറിന്റെ ബോണറ്റിൽ വീണു. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പ്രതീക്ഷ ബസിന്റെ മുന്നിലായാണ് സംഭവം നടന്നത്. തിരുവോണമായതിനാൽ റോഡിൽ വാഹനങ്ങളും കുറവായിരുന്നു. ഉടൻ തന്നെ പ്രതീക്ഷാ ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ ഒ പി രാജുവും കണ്ടക്ടർ കെ സി രവികുമാറും മറ്റൊരു യാത്രികനും ചേർന്ന് യുവതിയെ ബസ്സിൽ കയറ്റി ഉടൻ തന്നെ കണ്ണിയമ്പുറത്തെ വള്ളുവനാട് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. എല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച ശസ്ത്രക്രിയ ആവശ്യമായി വന്നതായി ബന്ധുക്കൾ പറഞ്ഞു. കോതയൂർ സ്വദേശി രാജേഷ് പിലാക്കൽ തൊടിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് Pratheeksha bus. C C N Ottapalam.
Nattukal police station പരിധിയിൽപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നതായി പരാതി. ആര്യമ്പാവ്, നാട്ടുകൽ എന്നിവിടങ്ങളിലാണ് കൂടുതലായി മോഷണവും മോഷണ ശ്രമങ്ങളും നടക്കുന്നത്.
കടകൾ കേന്ദ്രീകരിച്ചാണ് മോഷണങ്ങൾ തുടർച്ചയായി നടക്കുന്നത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവ് ജസീമിന്റെ ഉടമസ്ഥതയിലുള്ള തുണിക്കടയിലാണ് മോഷണം നടന്നത്. തുണികൾ പൂർണ്ണമായും വാരി വലിച്ചിട്ട ശേഷമാണ് മോഷണം നടത്തിയിട്ടുള്ളത്. രാത്രി പതിനൊന്നിന് കട അടച്ചു പോയതിനു ശേഷം പുലർച്ചെ ഒന്നേ നാൽപ്പതിനാണ് മോഷ്ടാവ് അകത്ത് കയറിയിട്ടുള്ളത് എന്ന് സി സി ടി വിയിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. കടയുടെ സമീപത്തുള്ള അൽബർഗ് ഹോട്ടലിലും മോഷണശ്രമം നടത്തിയിട്ടുണ്ട്. ഹോട്ടലിലെ നേർച്ചപ്പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരാഴ്ച മുൻപ് നാട്ടുകൽ ഭാഗത്തും കട കുത്തി തുറന്ന് പണം അപഹരിച്ചിട്ടുണ്ട്. ആര്യമ്പാവിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. C C N Chethallur.
October ആറ്, ഏഴ് തീയതികളിൽ മംഗലാംകുന്ന് നടക്കുന്ന ശ്രീകൃഷ്ണപുരം C P I M local സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി യോഗം നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം M L A K Premkumar നിർവഹിച്ചു.
ഒക്ടോബർ ആറ്, ഏഴ് തീയതികളിലാണ് മംഗലാംകുന്നിൽ വെച്ച് C P I M Sreekrishnapuram local സമ്മേളനം നടക്കുക. ഇതിന്റെ മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണമാണ് ചേർന്നത്. യോഗത്തിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം M L A advocate K Premkumar നിർവഹിച്ചു. പി കെ ഗംഗാധരൻ ചെയർമാനും ബി രാജേഷ് കൺവീനറുമായ സംഘാടക സമിതിയും രൂപീകരിച്ചു. C C N Kadampazhipuram.
Sreekrishnapuram Kulakkattukurissi Neelamangalam ജംഗ്ഷനിൽ പുതിയ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ സ്ഥലത്തും അഞ്ചും ആറ് സ്ഥലത്ത് ഇനി ലക്കിടി പേരൂരിൽ അഞ്ച് സ്ഥലം, പറളിയിൽ അഞ്ച് സ്ഥലം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മണിയാവും പാലക്കാട് എത്തുമ്പോൾ. ഈ ഞാൻ എത്തണമല്ല, അവിടെ കാത്തിരിക്കുന്ന ആൾക്കാർ വിഷമാവും അല്ലെ? ഉത്രാടായിട്ട് വിഷമം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നല്ലൊരു ദിവസമാണ്, ഐശ്വര്യമുള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഈ ഓണത്തിന് നല്ല സമൃദ്ധമായിട്ടുള്ള ഒരു ഓണമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായിരുന്നു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. പരിപാടിയിൽ തിരുപ്പതി നാഷണൽ സംസ്കൃത സർവകലാശാലയിൽ നിന്നും അദ്വൈത വേദാന്തത്തിൽ ഡോക്ടറേറ്റ് നേടിയ വടക്കേടത്തുമന പാർവതിയെയും അമ്പാഴക്കോട് ഡോക്ടർ രാധികയെയും അനുമോദിച്ചു.
രണ്ടുപേരും ഡോക്ടർമാരാണ്. ഇത് ഡോക്ടറേറ്റ് ആണ്. അതെ, ഇത് ഡോക്ടർ. ഇനി ഞാൻ നോക്കാം, നിനക്ക് ഞാൻ എന്റെ വക ഒരു ഷോൾ. എന്റെ റാങ്ക് ഹോൾഡർ അല്ലേ? ആളിങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, റാങ്ക് കുറച്ചുകൂടി തടിക്കണം.
നന്ദി അറിയിക്കുന്നതിന് വേണ്ടി
ചടങ്ങിൽ വാർഡ് മെമ്പർ ലീല ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങിൻതോട്ടം, രാജൻ കണ്ണമ്പറമ്പിൽ, ഭാസ്കരൻ ചിങ്ങനഴി, V N Krishnan, C Ramakrishnan, Antony Jose എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Marayamangalam Kulappada മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും നബിദിന റാലി നടന്നു. കുട്ടികളുടെ വിവിധ തരം കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
C C N Cherpulassery.
Chethallur Muriyankhanni Cheerathadam Sirajuthul Huda secondary മദ്രസയിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ മഹല്ല് പ്രസിഡന്റ് ഇ കെ സമദ് പതാക ഉയർത്തി.
വർണ്ണശബളമായ ഘോഷയാത്രയും നടത്തി. ശേഷം മൗലീദ് പാരായണവും അന്നദാനവും നടന്നു. വൈകുന്നേരത്ത് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായി. മഹല്ല് ഖാസി കുഞ്ഞി മുഹമ്മദ് ദാരിമി, മഹല്ല് സെക്രട്ടറി ഇ കെ ഇസ്മായിൽ എന്നിവർ നേതൃത്വം നൽകി. C C N Chethallur.
Chethallur Koorimukku Muneerul Islam മദ്രസ നബിദിന റാലി നടത്തി. മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവയടക്കം വിവിധ പരിപാടികൾ റാലിക്ക് ഭംഗികൂട്ടി.
മധുരാങ്കണം അരികെ വരൂ പൈങ്കിളി, മഹാസാഗരം നീന്താനായിളം തെന്നലേ. മധുമോന്തുവാനായേറെ വരും റങ്കൊളി, മഹാരാജരാം ത്വാഹാവേ പെരുമഞ്ചലി.
C C N Chethallur.
Thachanattukara Koothuparamba മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് ഫരീദ് സഖാഫി അൽ അർഷദി ആമുഖ പ്രാർത്ഥന നിർവഹിച്ചു.
മഞ്ചേരി പോലും നാണിക്കും ത്വാഹ പുഞ്ചിരി കണ്ടാൽ സാനന്ദം. പഞ്ചമി തോൽക്കും.
മഹല്ല് പ്രസിഡന്റ് സി പി മൊയ്തുപ്പു മുസ്ലിയാർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന നബിദിന ഘോഷയാത്രയിൽ ഹിദായത്തു സുബിയാൻ സുന്നി മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, മഹല്ല് നിവാസികൾ എന്നിവർ പങ്കെടുത്തു. ദഫ്മുട്ട്, ഫ്ലവർ ഷോ എന്നിവ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. C C N Chethallur.
Aliparamba Parakkanni Malharul Islam മദ്രസയിൽ നബിദിനാഘോഷം നടന്നു. നിരവധി പേരാണ് റാലിയിലും പ്രാർത്ഥനയിലും പങ്കെടുത്തത്.
തുകിലേറെ ചാർത്താം താരകൾ പൊലിവോരേൽക്കാം മാനസം മതിയിൽ കുരുക്കാം മോനിധി മധു കീർത്തി.
നബിദിനാഘോഷ റാലി പാറക്കണ്ണിയിൽ നിന്ന് തുടങ്ങി ബിടാത്തി, കോരങ്കോട്, വഴിയിലപ്പാറ, ഒടമലക്കുന്ന് വഴി മദ്രസയിൽ എത്തിച്ചേർന്നു. തുടർന്ന് മൗലൂദ് പാരായണം നടന്നു. നിരവധി പേരാണ് റാലിയിലും പ്രാർത്ഥനയിലും പങ്കെടുത്തത്.
വെള്ളമുണ്ട് അവിടെ, വെള്ളം പോയി കൊടുക്കില്ലേ? അവിടെ വെള്ളമുണ്ട്, വെള്ളം, വെള്ളമുണ്ട്, വെള്ളം.
ഉത്ബത്ത് ശൈബത്തു നബിയോരെ എതിർത്ത് ഉടനടി പുലിയം
അവിടെ വെള്ളമുണ്ട്, വെള്ളം വെള്ളം പോയി കുടിച്ചു. വെള്ളം
C C N Perinthalmanna.
Thachanattukara ഗ്രാമപഞ്ചായത്തിലെ ചത്തല്ലൂർ തെക്കുമുറി പതിമൂന്നാം വാർഡിൽ ഓണാരവം അവിട്ടം ദിനത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വളം ഡിപ്പോ മുതൽ മുള്ളൂരി പാടം വരെ മാവേലി എഴുന്നള്ളിപ്പും വിളംബരമേളവും നടത്തി. മാവേലിയായി നിവേദ് വേഷമിട്ടു.
രാവിലെ പത്തിന് വനിതാ കൂട്ടായ്മയിൽ ഓണപ്പൂക്കളം ഒരുക്കി. ഉച്ചയ്ക്ക് ഓണാരവം ഉദ്ഘാടനവും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും നടത്തി. തുടർന്ന് ചാക്കിൽ ഓട്ടം, കസേരക്കളി, ഉറിയടി തുടങ്ങിയ ഓണക്കളികളും നടന്നു. സ്ത്രീകളും പുരുഷന്മാരും മത്സരത്തോടെ പങ്കെടുത്ത വടംവലി മത്സരവും നടന്നു. തുടർന്ന് കൊട്ടിക്കലാശത്തോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി.
നയന മദന സുഹൃതാമൃതം തിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരും പൂങ്കുരുക്കായൽ. എന്തൊരാവേശം എന്തൊരാമോദം ഒന്ന്
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് മികച്ച സംരംഭകനായി തിരഞ്ഞെടുത്ത എ അബ്ദുൽ സലാം വടംവലിയിൽ വിജയിച്ച ടീമിന് നൽകിയ സമ്മാനത്തുക കണ്ണത്ത് മോഹനൻ ചികിത്സാ നിധിയിലേക്ക് നൽകി മാതൃകയായി. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും പൊതുപ്രവർത്തകരും ക്ലബ് അംഗങ്ങളും ആഘോഷത്തിൽ സംബന്ധിച്ചു. C C N Chethallur.
Sreekrishnapuram Mahatma residence അസോസിയേഷന്റെ ഒൻപതാമത് വാർഷികം ആഘോഷിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി ദേവരാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് മോഹനൻ വില്ലത്ത് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാജീവ് ശ്രീചിത്ര പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എം രവീന്ദ്രൻ നമ്പൂതിരിപ്പാട് വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മികച്ച മട്ടുപ്പാവ് കൃഷിക്കാരനായി തിരഞ്ഞെടുത്ത കിളയിൽ രതീഷിനെ ചടങ്ങിൽ അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരം ട്രോമ കെയറിലേക്ക് ജീവൻ സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങുന്നതിലേക്കുള്ള അസോസിയേഷന്റെ ഫണ്ട് ചടങ്ങിൽ കൈമാറി. P Gopalakrishnan, Bhaskaran Krishnasree, Edoor Unnikrishnan, P B Haridasan, Supriya Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാകായിക പരിപാടികളും നടന്നു.
ശ്രീ മഹാദേവനോടു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പ്രീതിയായി പിന്നാലെ പാർവതിയും പാർത്തു തീർത്തു നടക്കും കാലം ഗർഭമുണ്ടായി ശ്രീ പാർവതിക്ക് അഹങ്കരിക്കേണ്ട കളിക്ക വേണ്ട.
C C N Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളം തൃക്കങ്ങോട് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ചു പരിക്കേറ്റ യാത്രികയ്ക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ. ഒറ്റപ്പാലം വെള്ളിയാട് റൂട്ടിലോടുന്ന പ്രതീക്ഷാ ബസ്സിലെ ജീവനക്കാരാണ് പരിക്കേറ്റ യുവതിയെ ബസ്സിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നതായി പരാതി. ആര്യമ്പാവ്, നാട്ടുകൽ എന്നിവിടങ്ങളിലാണ് കൂടുതലായി മോഷണവും മോഷണ ശ്രമങ്ങളും നടക്കുന്നത്.
നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരം വരുന്ന തടി ചുമന്ന് ഓണാഘോഷ മത്സരം. പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ തടിച്ചുമട് മത്സരം സംഘടിപ്പിച്ചത്. മണ്ണാർക്കാട് പാലക്കയം കുടിയേറ്റം മലയോര മഹോത്സവത്തിന്റേതായിരുന്നു ഓണാഘോഷം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.